നമസ്കാരം. അൻവർ നിലമ്പൂർ MLA സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന കൺവീനറായി നിയമിച്ചുകൊണ്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പത്രക്കുറിപ്പ് പുറത്തിറങ്ങിയത്. PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസിന്റെ കേരള കൺവീനറായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അൻവർ നിലമ്പൂർ MLA സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന കൺവീനറായി നിയമിച്ചുകൊണ്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പത്രക്കുറിപ്പ്. PV അൻവറിനെ രാജ്യസഭയിലേക്ക് എത്തിക്കുമെന്നും വാഗ്ദാനമുണ്ട്. 2026 ഏപ്രിലിൽ 4 CPM എംപിമാരുടെ ഒഴിവ് വരുന്നതിൽ അൻവറിനെ MP ആക്കാമെന്നാണ് വാഗ്ദാനം. മലയോര മേഖലയുമായി ബന്ധപ്പെട്ടും വയനാട് മണ്ഡലത്തിലും തനിക്ക് വലിയ സ്വാധീനമുണ്ടെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. നേരത്തെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ mamata banerjeeയുടെ നിർദ്ദേശപ്രകാരമാണ് MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതെന്ന് അൻവർ അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് അൻവർ സ്പീക്കറുടെ ചേംബറിലെത്തി രാജിക്കത്ത് കൈമാറിയത്. നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന് PV anwar വ്യക്തമാക്കിയിട്ടുണ്ട്. UDF നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകാനാണ് തീരുമാനം. MLA സ്ഥാനം രാജിവെച്ച ശേഷം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് PV anwar നിലമ്പൂരിൽ നിന്നും മത്സരിക്കാനില്ലെന്ന് അറിയിച്ചത്. പകരം VS ജോയിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കണമെന്നും PV anwar അഭ്യർത്ഥിച്ചു. നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മലയോര മേഖലയുമായി ബന്ധമുണ്ടായിരിക്കണം. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ അറിയുന്ന ആളാണ് ജോയി. നിലമ്പൂരിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥി വേണമെന്നും PV anwar പറഞ്ഞു. ഇത് കോൺഗ്രസിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള ശ്രമമായി വിലയിരുത്തുന്നു. അൻവറിന്റെ ഭാവി ഇനി എന്തെന്ന ചർച്ചകൾ ഉയരുന്നതിനിടയിലാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കാനുള്ള അൻവറിന്റെ നീക്കം വരുന്നത്. പിണറായി CPM വിരുദ്ധതയുള്ള ആളാണ് അൻവർ എന്നാണ് ഇടത് കേന്ദ്രങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്ത്യയിലെ കടുത്ത CPM വിരുദ്ധ പാർട്ടികളിൽ ഒന്നായ mamata banerjeeയുടെ പാർട്ടിയിലേക്ക് ചേക്കേറാൻ അൻവർ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഇന്ത്യ സഖ്യം പൊളിഞ്ഞത് കോൺഗ്രസ് CPMന് വേണ്ടി വാദിച്ചതുകൊണ്ടായിരുന്നു. TMC ഒറ്റയ്ക്ക് മത്സരിക്കുകയും മികച്ച വിജയം നേടാനും കഴിഞ്ഞിരുന്നു. എന്നാൽ CPMും കോൺഗ്രസും സംസ്ഥാനത്ത് വട്ടപൂജ്യമായി. അടിമുടി CPM വിരുദ്ധത തന്റെ നിലപാടായി പ്രഖ്യാപിച്ചിട്ടുള്ള ദീദിയുടെ പാർട്ടിയിലേക്കാണ് അൻവർ എത്തിയിരിക്കുന്നത്. CPM വിരുദ്ധതയ്ക്കൊപ്പം കടുത്ത BJP വിരുദ്ധ കൂടിയാണ് മമത. അൻവർ തന്റെ പ്രധാന നിലപാടുകളിൽ ഒന്ന് BJPക്കെതിരായ പോരാട്ടമാണെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. CPMനും പിണറായി വിജയനുമെതിരെ പരസ്യ യുദ്ധപ്രഖ്യാപനവും അൻവർ നേരത്തെ നടത്തിക്കഴിഞ്ഞു. ഒരേ സമയം BJPയും ശക്തമായി എതിർക്കുന്ന മമത കേരളത്തിൽ അതേ നിലപാടുള്ള ഒരാളുമായി കൈകോർക്കുന്നുവെന്ന പ്രത്യേകതയും അൻവറിന്റെ TMC പ്രവേശനത്തിനുണ്ട്. അൻവറിനെ UDFിൽ എടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ UDF ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അൻവർ UDFന്റെ ഭാഗമായാൽ പരസ്പര ശത്രുമുന്നണിയിൽ നിൽക്കുന്ന രണ്ട് പാർട്ടികൾ കേരളത്തിൽ ഒരു സഖ്യത്തിന്റെ ഭാഗമാകുന്ന അപൂർവതയ്ക്കും അത് കാരണമാകും. അതേസമയം അൻവർ എവിടെ പോയാലും എന്ത് ചെയ്താലും പ്രശ്നമല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി കഴിഞ്ഞു. അൻവറിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അൻവർ ഒരു തരത്തിലും CPMനെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം PV അൻവറിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു മുതിർന്ന CPIM നേതാവ് AK ബാലൻ രംഗത്ത് വന്നത്. ഉത്തരേന്ത്യയിൽ എവിടെയോ കിടക്കുന്ന ഒരു പാർട്ടിയിലേക്കാണ് അൻവർ ചേക്കേറുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പുല്ല് പാർട്ടിയിലേക്കാണ് അൻവർ ചേക്കേറിയത്. അൻവറിന്റേത് രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും AK ബാലൻ പറഞ്ഞു. നിലമ്പൂരിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ രാജി. അൻവർ എന്തിനാണ് LDF വിട്ടതെന്ന് ചോദിച്ച ബാലൻ ഈ മാറ്റം അൻവറിന് ഗുണമുണ്ടാക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. അൻവറിന്റെ പരാതിയിൽ 3 കമ്മീഷനെ സർക്കാർ നിയമിച്ചിരുന്നു. LDFന് ഇതൊന്നും പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ mamata banerjeeയുടെ നിർദ്ദേശപ്രകാരമാണ് MLA പദവി ഒഴിഞ്ഞതെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു.